Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കാർത്തിക നക്ഷത്രജാതരുടെ 2025 ഡിസംബർ മാസ ഫലങ്ങൾ. ആരംഭിക്കുന്ന പദ്ധതികൾ വിജയിക്കും. വിതരണ മേഖലയിൽ നേട്ടമുണ്ടാകും. കാർത്തിക നക്ഷത്രജാതർക്ക് 2025 ഡിസംബർ മാസത്തിലെ വൃശ്ചികം ധനുമാസ ഫലപ്രകാരം വൃശ്ചിക മാസത്തിൽ മുതിർന്നവരുടെ ഗുരുസ്ഥാനീയരായവരുടെ അനുഗ്രഹത്താൽ തുടങ്ങുന്നതെല്ലാം വിജയിക്കും. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ പൂർത്തിയാക്കാൻ കൂടുതൽ പ്രയത്നിക്കേണ്ടതായി വരാം. സഹോദരങ്ങളുടെ ജോലി ആവശ്യാർത്ഥം കൂടുതൽ യാത്രകളും ഒപ്പം ശുപാർശകളും നടത്തേണ്ടതായി വരും. സാമ്പത്തികമായ ഗുണമൽപ്പം കുറയും. വിദ്യാർത്ഥികൾ പരീക്ഷകളെ അഭിമുഖീകരിക്കാൻ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധയും ഏകാഗ്രതയും പുലർത്തേണ്ട സമയം കൂടിയാണ്. ധനുമാസത്തിൽ ബാങ്കിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ജോലി ഭാരം വർദ്ധിക്കും. ജോലിയിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്കും ക്ഷീരകർഷകർക്കും ആനുകൂല്യങ്ങൾ ലഭിക്കും. കച്ചവട വിതരണ രംഗത്തുള്ളവർക്ക് സമയം അനുകൂലമായിരിക്കുകയില്ല. നൂതന വ്യാപാരം നല്ല രീതിയിൽ മുന്നേറും. ശത്രുക്കളെ സൂക്ഷിക്കുക. വിതരണ മേഖലയിൽ പരീക്ഷണം നടത്തും. അതിനുവേണ്ടി പണം മുടക്കും. ക്ഷേത്രദർശനം മനസ്സുഖം നൽകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.